ഞാൻ DFO വിളിച്ചിരുന്നു. എല്ലാവരും കൂടെ ടീം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ എന്താ പഗ്മാർക്കുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇവര് കാണിച്ചു മുഴുവൻ കാണിച്ചു തരുന്ന മുഴുവൻ പട്ടീന്റെ പഗ്മാർക്കാണ്.
അത് DFO പറഞ്ഞു അത്. ആ
ഇതിന്റെ പഗ്മാർക്ക് നമുക്ക് കിട്ടിയിട്ടില്ല.
ആ
അപ്പൊ നമ്മളൊരു ടീം ഇപ്പൊ അവിടെ കയറിയിട്ട് പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്.
ആ
അടുത്ത ടീം പോകാൻ വേണ്ടി കാത്തിരിക്കണം.
ആ
പിന്നെ ഇന്ന് വൈകിട്ട് തന്നെ ക്യാമറ സ്ഥാപിക്കും.
അതെ.
പിന്നെ കേജിന്റെ കാര്യം അതിനുശേഷം നമ്മൾ കേജിന് ശേഷം നമുക്ക് ഇന്ന് പെട്രോളിംഗ് ഉണ്ടാവും, രാത്രി പെട്രോളിംഗ് ഉണ്ടാവും.
കേജുണ്ടോ കയ്യില്? അതെ.
പിന്നെ നാളത്തത് ബാക്കിയെല്ലാം നമുക്ക് നാളെ തീരുമാനിക്കാം. അപ്പൊ ഇന്നത്തെ തെരച്ചിലിന്റെ അടിസ്ഥാനത്തിൽ വേണം നാളെ ബാക്കി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് തീരുമാനിക്കേണ്ടത്. അപ്പൊ ഇന്നിപ്പോ ഒരു ടീം പോയി, അടുത്ത ടീം അടുത്ത ക്യാമ്പ് അത് അങ്ങോട്ട് ഒരു മറ്റേ അത്യാവശ്യം കാട് പിടിച്ചെടുക്കുന്ന ഏരിയ ആണ്.
ഇവിടെ ഏരിയ അങ്ങനത്തെ ഉള്ളോട്ടുണ്ടല്ലോ ഏരിയ.
അപ്പൊ അവര് പറയുന്നത് ധാരാളം പാറക്കെട്ടുകളുണ്ടെന്നാണ് പറയുന്നത്.
അവിടെ തൃക്കലങ്ങോട് എത്ര പോലും ഉണ്ടായിരുന്നല്ലോ.
ഇല്ലല്ലോ, ഇത് ഇവിടെ പാറക്കെട്ടുകളുണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല,
അപ്പൊ ആ ഭാഗങ്ങളിലൊക്കെ പരിശോധിച്ച് നോക്കണം.
ആണല്ലേ? ആ ആ
പരിശോധിച്ച് നോക്കിയിട്ട് എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ നോക്കണം. കഴിവതും നമുക്കെന്താ വെച്ചാൽ ആൾക്കാരെ വിടുന്ന ഇതാക്കി ചെയ്യാം.
അതൊക്കെ അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പ്രശ്നം. ആളുകൾ ഉണ്ടായി കഴിഞ്ഞാൽ പ്രശ്നം ബുദ്ധിമുട്ടാണ്. കാരണം എന്തെങ്കിലും കേസിൽ നമ്മൾ പരിശോധനയ്ക്കിടയിൽ അത് ബുദ്ധിമുട്ടാവും.
ഇതുകൊണ്ടാണ് ആയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും.
നമ്മളൊരു ടീം പോയിട്ടുണ്ട്, സ്റ്റാഫും RR team പോയിട്ടുണ്ട്. അടുത്ത ടീം ഇവിടെ പോകാൻ വേണ്ടി കാത്തിരിക്കും.
നോക്കാം,
നോക്കാം, എന്തായാലും നമ്മളിത് എല്ലാ നടപടി ഉണ്ടാവും സീരിയസ് ആയിട്ട്.
സീരിയസ് ആയിട്ട് തന്നെയാണ്. ഇപ്പൊ പറഞ്ഞു 2 കൊല്ലം വെച്ചിട്ട് പറഞ്ഞു
ഇതെന്താ ചെയ്യാണ്ട് ഈ ഭാഗത്ത് മറ്റേ കറക്റ്റ് ഇതുണ്ട്, പാടുകളുണ്ട്.
പാടുണ്ടല്ലേ?
അയാളുടെ ആ ഡ്രോയർ കയറി.
ആണല്ലേ? അത് ശരി ശരി.
അപ്പൊ അത് പുലി രണ്ട് കൈ വെച്ചതാണോ എന്ന് സംശയം.
സംശയമുണ്ട്.
പട്ടിയാണെങ്കിൽ അത്ര ഇതുണ്ടാവില്ല, ഇത് അത്യാവശ്യം പിടുത്തുണ്ട്.
ആ ചെറിയ ഇതല്ലേ വരുള്ളൂ കാലുകളുടെ അല്ലേ?
അകലത്തെ അതായത് കുറച്ച് പിടുത്തുണ്ട്. അപ്പൊ മറ്റേ ക്ലോ തട്ടിയിട്ട് താഴെ ഭാഗത്തേക്ക് അതിന്റെ പാട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
പക്ഷെ ഇതാ സാധനം ഇങ്ങനെ നിന്നിട്ട് കൈ വെച്ച് നിന്നതിന് ശേഷം ഇയാൾ ചിലപ്പോൾ സൗണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് ചിലപ്പോ പോയതായിരിക്കാം.
എന്തുകൊണ്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്
ശരിക്കും പറയുകയാണെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ
ഇതപ്പോ അങ്ങനല്ല അല്ലേ?
അതല്ല,
കൂട്ടിമുട്ടിയതിന്റെ പെട്ടെന്നുള്ള
അതായിരിക്കും ആക്സിഡന്റിൽ കൂട്ടിമുട്ടേണ്ടതായിരിക്കും എന്നാണ് നമ്മളെ പ്രാഥമിക നിഗമനം.
അതെ,
അതായത് പക്ഷേ ഈ പക്മാർക്ക് കാണാത്തതുകൊണ്ട് നമുക്കങ്ങോട്ട് കൺഫേം ചെയ്യാൻ പറ്റില്ല.
കൺഫേം ചെയ്യാം.
കാരണം അവിടെ റോഡല്ല, ബാക്കി അവിടെ പൊടി.
പുലി വന്നെന്ന് പറയുന്നത് കൂടിയാണ്. കാരണം നഗരസഭയുടെ ഏറ്റവും അടുത്തതാണ് എന്റെ കോൺസ്റ്റിറ്റ്യുവൻസി ഈ പറഞ്ഞ ആനക്കോട്ടൂർ ഇതൊക്കെ മുമ്പ്. അപ്പൊ തൃക്കലങ്ങോട് പോലും പുലി ഇറങ്ങാന്നുള്ള ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം. ഇവിടെ പിന്നെയും കുറെയൊക്കെ ഫോറസ്റ്റും അടുത്ത പ്രദേശമാണ്. ഈ പഞ്ചായത്തിൽ തന്നെ ഫോറസ്റ്റിന്റെ ഭാഗങ്ങളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അതുകൊണ്ട് തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വളരെ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. ഞാൻ 2 തവണ DFOനെ വിളിച്ചിരുന്നു. അപ്പൊ ഇന്ന് പൂർണ്ണമായിട്ട് ഈ മേഖല മുഴുവൻ തിരയാനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തിരയുന്നതോട് കൂടി ഒരു ഐഡിയ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ അതിനുശേഷം നമ്മൾ കൂട് വെക്കുന്ന കാര്യം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മുമ്പ് കൂടിന്റെ കുറവുണ്ടായിരുന്നു. നമ്മൾ കരുവാരക്കുണ്ട് ഇറങ്ങിയ സമയത്ത് കൂട് പോലും കിട്ടാനുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞിട്ടാണ് കൂടാതെ ഇന്ന് സംവിധാനം കൂടും സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്നത്തെ തെരച്ചിലും അതോടൊപ്പം തന്നെ കൂട് വെക്കലും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു വലിയ സ്ഥലത്തുണ്ടെങ്കിൽ ക്കാനും കഴിയുന്ന ഒരു സാഹചര്യം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര ഭീതി ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഏത് പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ ഭയപ്പാടാണ്. ഇപ്പോൾ തൊട്ടടുത്ത് കഴിഞ്ഞ ആഴ്ചയാണ് നമുക്ക് ഗൂഡല്ലൂരടുത്ത് നട്ടുച്ച സമയത്താണ് ബൈക്കിന് കുറുകെ ചാടി. അപ്പോൾ എവിടെ പുലികളുടെ ഒരു നമ്പർ വളരെ കൂടിപ്പോകുന്നുണ്ടോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അതുകൊണ്ട് എപ്പോഴും എവിടെയും വരാവുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് ഒരു ആശങ്ക ജനങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്, പേടി എല്ലാവരും ഉണ്ടാവും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സാഹചര്യങ്ങളാണ്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇത്ര ധൈര്യമാണ്. കുട്ടികൾ സ്ത്രീകളൊക്കെ പുറത്തിറങ്ങി നടക്കുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആശങ്കയാണ് ഉള്ളത്. പക്ഷെ ഇക്കാര്യത്തിൽ നമുക്ക് ആനക്കോട്ടോർത്ത് തൃക്കലങ്ങോട് നമ്മൾ വലിയ പിടിച്ച പോലെ തന്നെയുള്ള വലിയ രീതിയിലുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഇവിടെ ഉണ്ടെങ്കിൽ പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വാസം.
നമുക്ക് എന്താ വെച്ചാൽ ക്യാമറ വയ്ക്കാൻ പറ്റിയ സ്പോട്ടുകൾ
ഐഡന്റിഫൈ ചെയ്യണം.
പിന്നെ നമുക്ക് ക്യാമറ വയ്ക്കാൻ പറ്റിയ സ്പോട്ടുകൾ ഐഡന്റിഫൈ ചെയ്യണം. പിന്നെ എന്താ വെച്ചാൽ കേജ് വെക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ സ്പോട്ടുകൾ നോക്കണം. അപ്പോൾ കാര്യമായിട്ട് ഈ വക പരിപാടികൾക്ക് നോക്കണം കേട്ടോ.
ഫോറസ്റ്റിന്റെ അധികൃതർ പറഞ്ഞിരുന്നു, അവിടെ ഒരു കാട് മൂടി കിടക്കുന്ന ഏരിയ ആണ്. ആ ഏരിയയിൽ നമുക്ക് അന്ന് തന്നെ അത് കൂട് സ്ഥാപിക്കാനും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് കറക്റ്റ് ഒരു ഇൻഫർമേഷൻ അതല്ലെങ്കിൽ അതിൻ്റെ ഒരു തെളിവുകളോ കാര്യങ്ങളില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
ഇന്നിപ്പോ അതിന് ശേഷമാണ് ഇപ്പൊ ഈ ആക്രമണം കൂടി
ഇന്ന് രാവിലെ ഒരു 8 മണിയായപ്പോഴാണ് ഈ യാത്രക്കാരനെ ആക്രമിച്ചിട്ടുണ്ടായത്.
ഇന്നലെ അവിടെ കാട് വെട്ടി വെട്ടി പറഞ്ഞാൽ JCB വെച്ചിട്ട് നിരത്തി. അതിന് ശേഷമാണ് ഇന്ന് രാവിലെ ആ സാധനം കണ്ടു പുറത്തല്ലേ.
ഇവിടെ അടുത്ത് വനം മേഖല ഉണ്ട്.
ഇവിടെ അടുത്തില്ല, ഒന്നാണ്ട് വടോറം ചാടണം. അങ്ങോട്ട്.
ഈ ഭാഗം മുഴുവൻ ജനവാസ മേഖല.
ജനവാസ മേഖലയാണ് മൊത്തത്തിലുള്ളത്.
മമ്പാട് കോളേജാണ്.
ആക്ച്വലി പറഞ്ഞതുപോലെ തൊട്ടടുത്ത് വലിയൊരു ആശങ്ക ആളുകളുടെ ഭാഗത്ത്. എന്താണ് ഇപ്പോൾ നേരത്തെ ഇവിടെ പുലി.